ഞാൻ അവസരം പറഞ്ഞിട്ട് ഒരവസരം അവിടെ പറഞ്ഞിട്ടത്
എൻ്റെ പേര് സൂസി ജോൺ, വീട് ബാലരാമപുരത്താണ്. എനിക്ക് ബഹുമാനപ്പെട്ട അക്ബർ സാറിനോടാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്. ആ, സാറ് പറഞ്ഞു വിശുദ്ധ ഖുറാനില് ആം, കന്യാമറിയത്തിനും അതുപോലെ തന്നെ യേശു കർത്താവിനും ആം, യേശു കർത്താവിനും ആം, ഒത്തിരി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഇതാണ്. അപ്പം ത- ആം, വിശ- വിശുദ്ധ നബി തിരുമനസ്, മുഹമ്മദ് നബി തിരുമനസ് ബൈബിളിൽ ഇപ്പം ഞങ്ങൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തു മരിച്ചു എന്നാണ്. പക്ഷേ ഉം, ബൈബിളിൽ യേശു ക്രിസ്തു മരിച്ചിട്ടില്ല, ആർക്കും കൊല്ലാൻ പറ്റത്തില്ല, that much power he was എന്നോ അത്രമാത്രം സ്ട്രോങ് ആയിട്ട് അത്രമാത്രം ശക്തിയോടെ യേശു കർത്താവിന് വേണ്ടിയിട്ട് ആർഗ്യൂ ചെയ്യുന്നതായിട്ടാണ് എനിക്കിതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമാത്രമല്ല എനിക്കൊരു ക്വസ്റ്റ്യൻ ഉള്ളതെന്ന് വെച്ചാൽ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ബൈബിൾ കുറെ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ ടോക്കിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി. വിശുദ്ധ ഖുറാൻ എന്ന് പറയുന്നത് പഴയ, പ്രത്യേകിച്ച് നമ്മുടെ വിശുദ്ധ നബി തിരുമനസ് യേശു കർത്താവിനെയോ പഴയ നിയമത്തിനെയോ ഒട്ടും തന്നെ തരം താഴ്ത്തി കാണുന്നില്ല എന്ന് എനിക്ക് ഇന്നത്തെ ടോക്കിൽ നിന്നും പിന്നെ ഖുറാൻ വാ- ചെറുതായിട്ട് വായിച്ചതിൽ നിന്നും മനസ്സിലായി. കാരണം ന- വിശുദ്ധ നബി തിരുമനസ് യേശു കർത്താവിനെ ശരിക്കും നെഗ്ലക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ശരിക്കും ദൈവത്തിൽ നിന്ന് പ്രവാചകനാണ് എന്ന് നബി തിരുമനസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നബി വിശുദ്ധ നബി തിരുമനസ് ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ യേശു കർത്താവിനെ ആർക്കും കൊല്ലാൻ സാധിക്കത്തില്ല. അപ്പൊ ആ പഴയ കാലത്തില് യേശു യേശു അപ്പച്ചൻ അത്രമാത്രം പ്രാ- യേശു കർത്താവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടല്ലേ നബി തിരുമനസ് യേശു അപ്പച്ചനെ അംഗീകരിച്ചുകൊണ്ടല്ലേ ഈ ഒരു എഴുത്ത് എഴുതിയത്? അല്ലായിരുന്നെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നെഗ്ലക്ട് അല്ലെങ്കിൽ തള്ളിക്കളയത്തില്ലായിരുന്നോ ക്രൈസ്റ്റിനെ?
സഹോദരി സൂസൻ, ചോദ്യം സത്യത്തിൽ വീണ്ടും ഇത്തരം സംവാദങ്ങളുടെ അനിവാര്യതയെ ബോധ്യപ്പെടുത്തുന്നതാണ് എന്നാണ് എനിക്ക് ആദ്യം പറയാൻ. കാരണം തീർച്ചയായും ക്രിസ്തുവിനെ കുറിച്ച് മുസ്ലിങ്ങൾ അദ്ദേഹത്തെ മോശമായി കാണുന്നു എന്ന ധാരണയുള്ള ഒരുപാട് ക്രൈസ്തവ സുഹൃത്തുക്കളെ എനിക്കറിയാമായിരുന്നു. തീർച്ചയായും എങ്ങനെ ക്രിസ്തുവിനെ മുസ്ലിങ്ങൾ കാണുന്നു, എങ്ങനെ ഇസ്ലാമിനെ ക്രൈസ്തവർ കാണുന്നു, വിമർശനമുള്ളതുകൊണ്ടാണ് വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടാവുന്നത്, വ്യത്യസ്ത സമൂഹങ്ങൾ ഉണ്ടാവുന്നത്. ലോകത്തെല്ലാ മനുഷ്യ സമൂഹത്തെയും ഒരേപോലെ ആക്കി ചെത്തി മിനുക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കാം എന്നുള്ള ധാരണ ഒന്നും ലോകത്താർക്കും വേണ്ട. സ്വാഭാവികമായിട്ടും വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടാവും. അപ്പോ ഇങ്ങനെ ഉള്ള സംവാദങ്ങൾ വഴി, മനസ്സ് തുറന്നുള്ള സംസാരം വഴി ഏറ്റവും ചുരുങ്ങിയത് ഇത്തരം ധാരണ പിശകുകൾ ഇല്ലാതെയാക്കുവാൻ കഴിയുമെങ്കിൽ ഏറ്റവും വലിയ ഒരേ ഒരു സമ്പത്താണ് അത് എന്നാണ് എനിക്ക് അടിവരയിട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ചോദ്യം, യേശു ക്രിസ്തുവിന് എന്തുകൊണ്ട് യേശുവിനെ മുഹമ്മദ് നബി അവോയ്ഡ് ചെയ്തില്ല? മറിച്ച് അദ്ദേഹത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ആദരിക്കുകയുമാണല്ലോ ചെയ്തത്. അതിൽ നിന്ന് തന്നെ ആ യേശുവിനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള യേശുവിന്റെ പവർ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. യേശുവിനെ പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുക മാത്രമല്ല, ബൈബിളിനേക്കാൾ ഒന്ന് ഒരല്പം ഒരല്പം കടന്നംഗീകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ബൈബിളില് നിങ്ങൾ ലൂക്കോസിന്റെ സുവിശേഷവും മത്തായിയുടെ സുവിശേഷവും ഒഴിച്ചിർത്തിയാൽ, മർക്കോസിന്റെ സുവിശേഷവും യോഹന്നാന്റെ സുവിശേഷവും പരിശോധിച്ചാൽ, അല്ലെങ്കിൽ പൗലോസിന്റെ ലേഖനങ്ങൾ പരിശോധിച്ചാൽ, പൗലോസിന്റെ ലേഖനങ്ങളാണല്ലോ സത്യത്തിൽ ക്രിസ്റ്റോളജിയുടെ അടിസ്ഥാനമായി വർത്തിച്ചത് പിൽക്കാലഘട്ടത്തില് ക്രൈസ്തവ ദൈവശാസ്ത്രത്തിന്റെ. അതടക്കം പരിശോധിച്ചാൽ യേശുവിന്റെ മാതാവിന്റെ കന്യകാത്വത്തെയും കന്യകാജനനത്തെയും കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് അവിടെ നമുക്ക് കാണാൻ കഴിയില്ല, പ്രാധാന്യം കാണാൻ സാധ്യമല്ല. ഈ രണ്ട് സുവിശേഷങ്ങളിലാണ് ചില പരാമർശങ്ങളെങ്കിലും ഉള്ളത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ, ഖുർആനിലെ സൂറത്ത് മറിയം, എൻ്റെ സഹോദരിയോട് പറയാനുള്ളത് ഖുർആനിലെ പത്തൊൻപതാമത്തെ അധ്യായം ഒന്ന് വായിച്ചു നോക്കണം. ഖുർആൻ തുടക്കം മുതൽ സക്കരിയാവിന്റെ സക്കരിയാവിന്റെ സംരക്ഷണത്തിൽ ജീവിച്ച ആ മറിയയുടെ വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അങ്ങനെ മറിയ, വിശുദ്ധയായ മറിയ, എല്ലാവരാലും അറിയപ്പെട്ടിരുന്ന മറിയ, അവർ കന്യകയായിരിക്കുമ്പോൾ തന്നെ ഗർഭിണിയാകുന്നു. അതിനു മുമ്പ് അവർക്ക് പരിശുദ്ധാത്മാവിന്റെ അഥവാ ഇസ്ലാമിക വീക്ഷണത്തിൽ മാലാഖയായ മലക്കായ ഗബ്രിയേലിന്റെ, പരിശുദ്ധാത്മാവ് എന്നുള്ളത് മലക്ക് ജിബ്രീലിന്റെ മറ്റൊരു പേരാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ ജിബ്രിയേലിന്റെ ആഗമനം ഉണ്ടാവുകയും ഈ കുഞ്ഞിനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുകയും അങ്ങനെ കുഞ്ഞുണ്ടാവുകയും അങ്ങനെ കുഞ്ഞുണ്ടായ സമയത്ത് സ്വാഭാവികമായി അവർ ജനങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. ഈ സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സൂസന് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും, അതിനേക്കാൾ വലിയ പ്രയാസകരമായ ഒരു ഘട്ടം ഏതാണ്? ഏതാണ് പ്രയാസകരമായ ഒരു ഘട്ടം? അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഞാൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായതാണ്, ദൈവത്തിന്റെ പ്രത്യേകമായ ദാനമാണിത്. പക്ഷെ അത് പറഞ്ഞ ആരെങ്കിലും അംഗീകരിക്കുമോ? വിശുദ്ധയായി, അതിവിശുദ്ധയായി സക്കരിയാവിന്റെ ഭവനത്തിൽ, സക്കരിയാവിന്റെ സംരക്ഷണത്തിൽ കഴിയുന്ന മറിയ എന്ന പെൺകുട്ടി ഒരു ദിവസം കുഞ്ഞുമായി സമൂഹത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഈ സമയത്ത് സമൂഹം അവരെ അപലപിക്കുന്നു, അവരെ മോശപ്പെടുത്തുന്നു. ഈ സമയത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അവർ തൊട്ടിലിൽ നിന്ന് യേശു സംസാരിക്കാൻ തുടങ്ങി. ഞാൻ നേരത്തെ ഉദ്ധരിച്ചു. നിങ്ങൾ ബൈബിൾ എവിടെ പരിശോധിച്ചാലും കാണില്ല ഇത്തരമൊരു സംഭവം. ഇത്തരമൊരു സംഭവം ബൈബിളിൽ എവിടെയും കാണാൻ സാധ്യമല്ല. അതേപോലെ തന്നെ യേശു ക്രിസ്തു ചെറുപ്പകാലത്തിൽ നിന്നാണ് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചത്. തീർച്ചയായും യേശുവിന്റെ ആ കുട്ടിക്കാലഘട്ടത്തെക്കുറിച്ചുള്ള സുവിശേഷങ്ങളിൽ ഈ പരാമർശമുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം അച്ഛൻ അത് സൂചിപ്പിച്ചത്. ചെറുപ്പത്തിൽ നിന്ന് ഖുർആനിലില്ല. ഖുർആനിൽ പറയുന്നത് യേശു അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി കിളിക്കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി അതിന് ജീവനടിച്ചു എന്നാണ്. അതും ബൈബിളിൽ എവിടെയും കാണാൻ സാധ്യമല്ല. ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ, ഇതേപോലെ യേശു ക്രിസ്തു മറഞ്ഞ കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങൾ, രഹസ്യമായ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു കൊടുത്തു എന്ന് നമ്മൾക്ക് ഖുർആനിൽ കാണാൻ കഴിയും. ബൈബിളിൽ എവിടെയും അതും കാണാൻ സാധ്യമല്ല. ബൈബിളിൽ കുറെ അത്ഭുതങ്ങൾ വേറെ പറയുന്നുണ്ട്. അപ്പൊ യേശുവിന്റെ മഹത്വം പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്നു. മാത്രവുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യം, യേശുവിന്റെ ഒന്നാമത്തെ അത്ഭുതമായ ഖുർആൻ പറയുന്നത് സ്വന്തം ചാരിത്രത്തിൽ സംശയിച്ച ആളുകൾ അവരുടെ മുന്നിൽ തൊട്ടിലിൽ വെച്ച് സംസാരിച്ചു എന്നതാണ് പരിശുദ്ധ ഖുർആൻ പ്രകാരമുള്ള യേശുവിന്റെ ഒന്നാമത്തെ അത്ഭുതം. എന്നാൽ ബൈബിളിൽ അവിടെ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ അവിടെ മുസ്ലിങ്ങൾ വിയോജിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്, അദ്ദേഹം വീഞ്ഞുണ്ടാക്കിയെന്നും ആ വീഞ്ഞ് ജനങ്ങൾക്ക് കൊടുത്തെന്നും ജനങ്ങൾ അത് കുടിച്ച് ലഹരി ബാധിച്ചു എന്നെല്ലാം പറയുന്നത് യഥാർത്ഥത്തിൽ പിൽക്കാലഘട്ടത്തിൽ യേശുവിൽ ആരോപിക്കപ്പെട്ടതാണ് എന്നാണ് മുസ്ലിങ്ങൾ കരുതുന്നത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും യേശുവിന്റെ മഹത്വത്തെ ഒരർത്ഥത്തിലും താഴ്ത്തിക്കാണുവാൻ ഖുർആൻ സന്നദ്ധമേയല്ല. പിന്നെയുള്ള പ്രശ്നം മരണവുമായി ബന്ധപ്പെട്ടതാണ്. അത് നമുക്ക് കുറേ ബൈബിളിന്റെ ചരിത്രമെല്ലാം പറയേണ്ടി വരും. ഞാൻ കൂടുതൽ സംസാരി കൂടുതൽ അങ്ങനെ പരത്തി നീട്ടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ നാല് സുവിശേഷങ്ങളാണ് ബൈബിളിലുള്ളത്. എന്നാൽ എഴുതപ്പെട്ട ഒരുപാട് സുവിശേഷങ്ങൾ ഉണ്ടായിരുന്നു. നമുക്ക് ബൈബിളിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സുവിശേഷങ്ങളിൽ ചിലവ കുരിശു മരണത്തെ അംഗീകരിക്കാത്തവയായിരുന്നു. ഈ സുവിശേഷങ്ങളിൽ ചിലവ യേശുക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന ആശയം അംഗീകരിക്കാത്തവയായിരുന്നു. അത് നിഖിയ സുനഹദോസ് ഈ തീരുമാനമെടുത്തതിന് ശേഷം, അഥവാ യേശുവിനെ ദൈവവും അതേപോലെ ക്രൂശീകരണവും ആ അതുമൂലമുള്ള വീണ്ടെടുപ്പുമെല്ലാം അടിസ്ഥാനപരമായ ക്രൈസ്തവ വിശ്വാസമായി തീരുമാനിക്കുകയും ഇത് അംഗീകരിക്കുന്ന സുവിശേഷങ്ങൾ ഒഴിച്ച് വേറെ ഹീബ്രുവിലോ മറ്റ് ഭാഷകളിലോ അറാമിക് ഭാഷയിലോ ഒന്നുമുള്ള മൂല സുവിശേഷങ്ങളോ കൃതികളോ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവയെല്ലാം നഷ്ടപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ആണ് ചെയ്തത്. അതിൽപ്പെട്ട ചില സുവിശേഷങ്ങൾ പിൽക്കാലഘട്ടത്തിൽ ലഭിച്ചപ്പോ കുരിശുമരണത്തെ അംഗീകരിക്കാത്ത സുവിശേഷങ്ങളുണ്ട്. യേശു അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന സുവിശേഷമുണ്ട്. യേശുവല്ല, യേശുവിന് ഒറ്റുകൊടുക്കുവാൻ വേണ്ടി കടന്നു വന്ന യൂദാസാണ് ക്രൂശീകരിക്കപ്പെട്ടത് എന്ന് വിശദീകരിക്കുന്ന സുവിശേഷങ്ങളുണ്ട്. എന്നാൽ പോളിയൻ ഫിലോ ഫിലോസഫിയുടെ അടിസ്ഥാനത്തിൽ, പോളിയൻ ക്രിസ്റ്റോളജിയുടെ അടിസ്ഥാനത്തിൽ, പൗലോസിന്റെ വിശുദ്ധ പൗലോസിന്റെ ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ യേശുവിന്റെ രക്തത്തിലൂടെ മനുഷ്യരുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞു എന്നുള്ള ഫിലോസഫിക്ക് അടിത്തറ പണിയുന്ന സുവിശേഷങ്ങൾ മാത്രം സ്വീകരിക്കപ്പെട്ടപ്പോ ആ സുവിശേഷങ്ങളിൽ മൊത്തമായി വന്നതാണ് എന്ത്? ക്രൂശീകരണം എന്നുള്ള ആശയം.
തീർച്ചയായും ക്രൂശീകരണം ബൈബിളിലെ നാല് സുവിശേഷങ്ങളിലും മറ്റ് പുസ്തകങ്ങളിലും പൗലോസിന്റെ പുസ്തകങ്ങളിൽ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ കാണുന്ന, ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ ശക്തമായി പ്രചരിപ്പിക്കുന്ന, പ്രബോധനം ചെയ്യുന്ന ആശയമാണ്. അതെന്തുകൊണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായൊരു പിക്ചറാണ്. ഖുർആന്റെ വീക്ഷണപ്രകാരം ഞാൻ പറഞ്ഞു, ജന്മപാപമെന്ന ഒന്നില്ല. ക്രൈസ്തവ വീക്ഷണപ്രകാരം അല്ലെങ്കിൽ പൗലോസിന്റെ ക്രൈസ്റ്റോളജി അനുസരിച്ച് മനുഷ്യർ ജന്മനാ പാപികളായി. എന്തുകൊണ്ട്? ആദാം ചെയ്ത പാപം കൊണ്ട്. ആദാം ചെയ്ത പാപം കൊണ്ട് ജന്മനാ മനുഷ്യർ പാപികളായി എന്നൊരു വിശ്വാസം ഈ ആദാമിന് ശേഷമുണ്ടായ ഒരു തലമുറയിലും ഉണ്ടായിരുന്നിട്ടില്ല. യഹൂദന്മാർ മോശയ്ക്ക് ശേഷം ഒരുപാട് കാലം ജീവിച്ചല്ലോ. യഹൂദന്മാരുടെ ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ആദിപാപ വിശ്വാസം യഹൂദന്മാർ വിശ്വസിക്കുന്നേ ഇല്ല. തികച്ചും ക്ലാരിഫൈ ചെയ്തതിന് ശേഷമാണ് ഞാനിത് സംസാരിക്കുന്നത്. യഹൂദന്മാരുടെ വിശ്വാസത്തിൽ ഒരു കാലഘട്ടത്തിലും ആദിപാപ വിശ്വാസം കടന്നു വന്നിട്ടേ ഇല്ല. എന്നാൽ മനുഷ്യരെല്ലാം ആദിയിൽ തന്നെ പാപികളായി എന്നും ആദാം ചെയ്ത പാപം കൊണ്ട് മനുഷ്യരെല്ലാം പാപികളായി എന്നും ആ പാപത്തിൽ നിന്നൊരു വീണ്ടെടുപ്പാണ് യേശുക്രിസ്തുവിലൂടെ നിർവഹിച്ചത് എന്നും പറയുക വഴി എന്ന് പറയാൻ വേണ്ടിയാണ് ക്രൂശീകരണ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്ന അവസ്ഥാവിശേഷമുണ്ടായത്. എന്നാൽ ക്രൂശീകരണത്തെ ക്രൂശി കുരിശിൽ നിന്ന് ദൈവം തമ്പുരാൻ യേശുവിനെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് ഖുർആൻ നൽകുന്ന പ്രത്യാശ. ഖുർആൻ നൽകുന്ന പ്രത്യാശയാണ് എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ യേശു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നു, യേശു പറയുന്നത് നമ്മൾ കേൾക്കുന്നു. മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. മക്കൾ മക്കൾ മീൻ ചോദിച്ചാൽ കല്ല് കൊടുക്കുന്നവനല്ല അവരുടെ രക്ഷിതാവ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പിതാവായ ദൈവത്തോട് ചോദിക്കുക. യേശു യേശു പഠിപ്പിക്കുക നമ്മോട്. യേശു ചോദിച്ചു പൊട്ടിക്കരഞ്ഞിട്ട്. എത്രത്തോളം? ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ വചനം അനുസരിച്ച് അദ്ദേഹത്തിന്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളെ പോലെയായി. ആ രൂപത്തിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ദൈവം കേട്ടു എന്നും ശാപത്തിന്റെ മരക്കുരിശിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെന്നും ദൈവത്തിങ്കലേക്ക് അവന്റെ മഹത്വത്തിലേക്ക് ഉയർത്തിയെന്നുമാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. ദൈവിക കാരുണ്യത്തെ, ആ ദൈവത്തിന്റെ പടച്ചതമ്പുരാന്റെ കാരുണ്യത്തിലുള്ള പൂർണ്ണമായ പ്രത്യാശയാണ് അതുവഴി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് യേശുവിന്റെ മഹത്വത്തെ അവിടെ ഒരിക്കലും താഴ്ത്തിക്കാണുന്നില്ല. യേശുവിന്റെ ശിഷ്യന്മാർക്ക് തന്നെ ഉണ്ടായിരുന്ന വിശ്വാസമാണ് പരിശുദ്ധ ഖുർആൻ അത് പറയുമ്പോൾ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും വഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻഹും.
എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അഥവാ അവർ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് അദ്ദേഹത്തെ ക്രൂശിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവർക്കങ്ങനെ സാമ്യപ്പെടുത്തപ്പെടുക മാത്രമാണ് ഉണ്ടായത്. അവർക്ക് അവർക്ക് കൃത്യമായ രേഖകളൊന്നുമില്ല. അവർക്ക് ആ കാര്യത്തിൽ ഭിന്നിച്ച ആളുകൾ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് കേവലം ഊഹങ്ങളെ മാത്രമാണ്. ഖുർആൻ പറയാം, ഊഹങ്ങളെ പിന്തുടരുക എന്നല്ലാതെ വേറൊരു നിർവാഹവുമില്ല കാര്യത്തിൽ എന്ന്. ഇനി ബൈബിളിലെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും, ഒരിക്കലും ദൃക്സാക്ഷികളോ അതിനനുഭവ സാക്ഷികളോ ആയിട്ടുള്ള ആളുകളല്ല അത് എഴുതിയിട്ടുള്ളത് എന്ന്. ചർച്ച മറ്റൊരു വശത്തേക്ക് പോകുന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോണില്ല. ചുരുക്കത്തിൽ പരിശുദ്ധ ഖുർആൻ യേശുവിന്റെ മഹത്വത്തെ അംഗീകരിക്കുന്നു. ആ മഹത്വത്തിന്റെ അംഗീകാരത്തിന്റെ ഭാഗമാണ് ക്രൂശീകരണത്തിന്റെ നിഷേധം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമേ സൂചിപ്പിക്കാൻ.